നമസ്കാരം, റിയാസാണ് ലോസ് ആഞ്ചൽസിൽ നിന്ന്. നമ്മൾ ഇന്ന് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പ്രോഡക്റ്റിന്റെ വിശേഷമാണ് കേട്ടോ പറയാൻ പോണത്. ഇതിന്റെ കാര്യം പിന്നീട് പറയാം. ആദ്യം തന്നെ നമ്മുടെ ലോസ് ആഞ്ചൽസിന്റെ ഫയറിന്റെ ഒരു അപ്ഡേറ്റ് തരാം. അതായത് കഴിഞ്ഞ ജനുവരി ഏഴാം തീയതി തുടങ്ങി ഇന്നിപ്പോ ജനുവരി പത്തൊമ്പതാം തീയതി ഞായറാഴ്ചയായി ഞങ്ങൾക്കിവിടെ. അപ്പോ നാട്ടിലിപ്പോ സമയം ജനുവരി ഇരുപതാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഏകദേശം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തിങ്കളാഴ്ച ഒരു പന്ത്രണ്ട് ഒരു മണിയോട് കൂടിയായിരിക്കും. അപ്പൊ അതുവരെയുള്ള ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ പറയുന്നത്. ഇവിടെ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു ഫയർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരു രണ്ട് ഫയറിൽ തുടങ്ങി അഞ്ച് ഫയർ വരെ ഉണ്ടായിരുന്നു. അഞ്ച്, പിറ്റേ ദിവസം ഇപ്പൊ ആറായി. പിന്നെ ഒരു മൂന്നാലഞ്ച് ദിവസത്തോളം അഞ്ച് ഫയർ, ആറ് ഫയർ, നാല് ഇങ്ങനെ ഒരു രൂപത്തിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് ലാസ്റ്റ് രണ്ട് ഫയർ മാത്രമായി. അതായത് ആദ്യം സ്റ്റാർട്ട് ചെയ്ത പാലിസൈഡ് ഫയർ ജനുവരി ഏഴാം തീയതി രാവിലെ പത്തരയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത പാലിസൈഡ് ഫയറും അതുപോലെ തന്നെ ജനുവരി ഏഴാം തീയതി തന്നെ വൈകിട്ട് ആറരയ്ക്ക് സ്റ്റാർട്ട് ചെയ്ത ഈറ്റൺ ഫയറുമാണ് നിലവിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്. ആദ്യം ആദ്യം സമയങ്ങളിൽ ഇത് കുറഞ്ഞുകൊണ്ടിരുന്നത് ഒരു ദിവസം ഒരു ശതമാനം, ചില ദിവസങ്ങൾ ഒരു ശതമാനം പോലും കുറയാത്ത ദിവസങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മുടെ കാലാവസ്ഥ പ്രവചിച്ച പോലെ ഈ ശനി, ഈ ലാസ്റ്റ് വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ നല്ല കാർമേഘവും അതിനനുസരിച്ചുള്ള ഒരു ക്ലൈമറ്റ് ചേഞ്ചും ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതി അതുപോലെ തന്നെ വന്നു. ഇന്നെന്ന് പറഞ്ഞാല് ഭയങ്കര കാർമേഘമായിരുന്നു. ഞാനത് പ്രത്യേകിച്ച് വീഡിയോ എടുത്തൊന്നും ചെയ്യാതിരുന്നതാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഓൾറെഡി ഒരു വീഡിയോ, ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല കാർമേഘമായിട്ട് നിൽക്കുന്നത്. ഇന്ന് അതിന്റെ ഒരു ടെൻ ടൈംസ് കൂടുതലായിരുന്നു. അത്രയ്ക്ക് ഇന്ന് ഫുൾ നമുക്ക് ഭയങ്കര തണുപ്പുമായിരുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ, ഈ അടുത്ത വീക്കുകളിൽ വന്നതിലൊരു വലിയ തണുപ്പായിരുന്നു ഇന്ന്. നമ്മളിവിടെ ഹീറ്റർ ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ പാലിസൈഡ് ഫയർ അമ്പത്തിയാറ് ശതമാനം കൺട്രോൾഡ് ആയിട്ടുണ്ട്. ഈറ്റൺ ഫയർ ആണെങ്കിൽ എൺപത്തി ഒന്ന് ശതമാനം കൺട്രോൾഡ് ആയിട്ടുണ്ട്. ഇന്ന് രാവിലെ പാലിസൈഡ് ഫയർ അമ്പത്തൊന്ന് ശതമാനമായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അത് അമ്പത്തി ആറ് ശതമാനമായി. മുമ്പൊക്കെ ഒരു ശതമാനം പോലും ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ പോലും കൂടുന്നില്ലായിരുന്നു. ഇപ്പോൾ ആ കുറെ തീ കെടുത്തുന്നത് വളരെ ഫാസ്റ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഞായറാഴ്ച രാത്രി വരെയാണ് നമുക്ക് നല്ലൊരു ക്ലൈമറ്റ്, സോറി തിങ്കളാഴ്ച രാവിലെ വരെയാണ് നല്ലൊരു ക്ലൈമറ്റ് പ്രവചിച്ചിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നാളെ രാവിലെ മുതൽ ഇനി നമുക്കുള്ളൊരു ത്രെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ പത്ത് മണി മുതൽ ചൊവ്വാഴ്ച രാത്രി പത്ത് മണി വരെ ഇവിടെ ഒരു സാന്റ ആന കാറ്റ് വീണ്ടും നമ്മുടെ മരുഭൂമിയുടെ ഭാഗത്തുനിന്നുള്ള ആ ഒരു കാറ്റ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാറ്റ് വരുമ്പോൾ വീണ്ടും നമുക്കൊരു ത്രെട്ടുണ്ട്. അതിന് അതിനെ നേരിടാനായിട്ട് നമ്മുടെ കാലിഫോർണിയ ഗവർണർ ഇവിടെ നമ്മുടെ ഫയർ ഫൈറ്റേഴ്സിനെയൊക്കെ കൂടുതൽ വിന്യസിച്ചിട്ടുണ്ട്. തന്നെയല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും വളരെ ശക്തമായ ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ ഇവിടെ. എന്നാലും നമുക്ക് ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്രാവശ്യം നല്ല രീതിയിൽ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇവിടുത്തെ ജനങ്ങളും അതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഉള്ളത്. കാരണം എല്ലാം നമ്മൾ ഓൾറെഡി തരണം ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പം ആ ഒരു സാന്റാന കാറ്റിന്റെ സ്പീഡ് പറയുന്നത് അമ്പത് മൈൽ മുതൽ എഴുപത് മൈല് വരെയാണ്. അമ്പത് മൈൽ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ മുതൽ ഒരു നൂറ്റിപ്പത്ത് കിലോമീറ്റർ പെർ അവർ സ്പീഡാണ് പറയുന്നത്. അതിനിപ്പോ മൗണ്ടൻ ഏരിയയിലൊക്കെ ആണെങ്കിൽ ഒരു അറുപത് മൈൽ മുതൽ ഒരു നൂറ് മൈൽ വരെ സ്പീഡ് വരാം. പക്ഷെ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോസ് ആഞ്ചൽസിന്റെ മേജറായിട്ടുള്ള ഏരിയയിലേക്ക് ഇല്ല. പക്ഷെ സ്റ്റിൽ നമ്മുടെ ഈ പാലിസൈഡ് ഫയർ നടക്കുന്നത് ലോസ് ആഞ്ചൽസിന്റെ പടിഞ്ഞാറ് എൻഡിലാണ്. അപ്പൊ ആ പടിഞ്ഞാറ് എൻഡില് ടൗൺ വിട്ടിട്ട് വീണ്ടും ടൗണിൽ നിന്ന് വീണ്ടും പടിഞ്ഞാറ് എൻഡിലാണ്. അതുപോലെ തന്നെ ലോസ് ആഞ്ചൽസ് കൗണ്ടിയുടെ പടിഞ്ഞാറ് എൻഡിലാണ്. ആ പടിഞ്ഞാറ് എൻഡ് കഴിഞ്ഞാൽ പിന്നെ വെഞ്ചൂറ കൗണ്ടിയാണ്. അപ്പോൾ ഈ പാലിസൈഡ് ഫയർ നടക്കുന്നതും പടിഞ്ഞാറ് ആ ഒരു ഏരിയയിലാണ്. എങ്കിലും പാലിസൈഡ് ഫയർ കഴിഞ്ഞിട്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഒരു റൂട്ട് കാണിക്കുന്നത്. എങ്കിലും പാലിസൈഡ് ഫയറിനാണ് ഇത് കൂടുതൽ ത്രെട്ടാവാനായിട്ടുള്ളൊരു സാധ്യതയായിട്ട് നമുക്കും ഫീൽ ചെയ്യുന്നത്, പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അപ്പം പാലിസൈഡ് ഫയറിന് അങ്ങനെ ഒരു ത്രെട്ട് ഉണ്ട് ഇനി. പക്ഷെ എന്നാലും അത്രയും ഒരു ഇനി ഒരു പ്രശ്നം വരില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടുത്തെ നിലവിലെ സാഹചര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എൻസിനോ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലേക്ക് ഒരുപാട് പേര് ആളുകൾ തിരിച്ചുപോയി. ഇപ്പൊ ഇന്നൊക്കെ ആയപ്പോഴും വേറെ ഒരുപാട് പല നെയ്ബർഹുഡിലേക്കുള്ള ആളുകളും ഈ ഇവാക്വേഷൻ ഉണ്ടായിരുന്ന ആളുകൾ പലരും തിരിച്ചുപോയി. അങ്ങനെ എല്ലാവരും ഒരു ബാക്ക് ടു റിക്കവറി എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഹാപ്പിയാണ് നമ്മളെല്ലാവരും. ഇനിയിപ്പോ നമുക്ക് ഇവിടുത്തെ അമേരിക്കയിലെ എല്ലാ ന്യൂസുകളും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മളെ സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും രണ്ടാമതും അധികാരത്തിലേറുവാണ് നാളെ തിങ്കളാഴ്ച. ഞങ്ങൾക്ക് ഇന്നിവിടെ ഞായറാഴ്ചയാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം അത് കൂടാതെ ഇവിടുത്തെ ഒരു രസകര രസകരമായൊരു സംഭവം നടന്നത്, ഇവിടെയും ടിക്ടോക്ക് ബാൻ ചെയ്തായിരുന്നു. അതൊരു പന്ത്രണ്ട് എല്ലാവരും ഭയങ്കര ഫുൾ ഫുള്ളായിട്ട് നിന്നു എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ബാൻ മാറി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ടിക്ടോക്ക്. അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ് ആപ്പായ ക്യാപ് കട്ട് എന്ന് പറയുന്ന ആപ്പ്, ഇങ്ങനെ രണ്ട് മൂന്ന് ആപ്പുകൾ ആപ്ലിക്കേഷൻസ് ബാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അമേരിക്കയിലത്തെ ലോസ് ആഞ്ചൽസിലെ പ്രധാനമായിട്ടുള്ള വിശേഷങ്ങൾ. പിന്നെ ഇവിടുത്തെ ഇതുവരെയുള്ള മരണങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇരുപത്തിയേഴ് മരണങ്ങളാണ് ഇപ്പോൾ എൽ എ ഫയറുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഏകദേശം മുപ്പതോളം പേര് മിസ്സിങ് പറയുന്നുണ്ട്.
ഇനിയുള്ള കാര്യം നമുക്ക് പറയാനുള്ളത്, ഞാൻ നാട്ടിൽ നിന്ന് എൻ്റെ ഫ്രണ്ടിനെ കഴിഞ്ഞ ദിവസം വിളിക്കാൻ പോയി എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പം ആ ഫ്രണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ. അപ്പൊ ഞാനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നിട്ട് ഇപ്പൊ രണ്ടര വർഷമായി. അപ്പൊ ഞാൻ അവിടെ നിന്ന് പോരുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഞാൻ ഡെയിലി ഒരു മിക്കവാറും ഡെയിലി അല്ലെങ്കിൽ ഷേവ് ചെയ്യും, അല്ലെങ്കിൽ ഒന്നരാടം ഷേവ് ചെയ്യും. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഷേവിങ് സെറ്റ് ഭയങ്കരമായിട്ട് ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറേ ഷേവിങ് സെറ്റുകൾ മേടിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പൊ ഞാൻ പലതും ട്രൈ ചെയ്തിട്ട് ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള ഏറ്റവും ക്വാളിറ്റി ഉള്ള, ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്ത് ആയിട്ട് ഷേവ് ചെയ്യാൻ പറ്റിയ ഒരു ഷേവിങ് സെറ്റ് അങ്ങനെ കണ്ടുപിടിച്ചതാണ് കേട്ടോ. അങ്ങനെ നാട്ടിൽ വെച്ച് രണ്ടര വർഷം മുമ്പ് കണ്ടുപിടിച്ചതാണ്. അന്ന് നമ്മളിത് ഇതാണ് ആ ഷേവിങ് സെറ്റ്, ഗില്ലറ്റ് ഗാർഡ് എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ നമ്മളിതാ ഇത്രയും അവിടെ നിന്ന് ഓർഡർ ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഇതിന്റെ ഇത് കാണിച്ചു തരാം. ഇത് ഒരു ഷേവിങ് സെറ്റ്. അന്ന് എനിക്ക് തോന്നുന്നു ഇത് ഒരെണ്ണം വാങ്ങുമ്പോൾ ഇതിന്റെ കൂടെ രണ്ട് ആ ഒരു ബ്ലേഡ് എക്സ്ട്രാ ഫ്രീ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഇതിന് ഇരുപത്തി അഞ്ചായി. അന്ന് എനിക്ക് തോന്നുന്നു ഇതിന് പതിനാലായിരുന്നു എന്ന് എനിക്ക് സംശയമുണ്ട്, അത് ഇരുപത്തിനാലാണോന്ന് സംശയമുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിന്റെ ഒരു സ്ട്രിപ്പ്, ഇതിൽ എട്ടെണ്ണം ഉണ്ട്. ഇതിൽ എട്ടെണ്ണം ഉള്ളതിന് എൺപത്തിനാല് രൂപയാണ് കാണിക്കുന്നത്. ഇത് നാട്ടിൽ ഞാൻ പോരുന്ന സമയത്ത് രണ്ടെണ്ണം ഉള്ളതിന് പത്ത് രൂപയായിരുന്നു. അപ്പം ഇപ്പൊ എട്ടെണ്ണം ഉള്ളതിന് എൺപത്തിനാല് രൂപ. അപ്പൊ നമ്മൾ കുറെ വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പം ഡെയിലി ഷേവ് ചെയ്യുന്നവർക്ക് വളരെ സ്മൂത്തായിട്ട് ഷേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല നല്ല ക്ലീൻ ആയിട്ട് വരും. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. പ്രത്യേകിച്ച് പുറത്തേക്കൊക്കെ പോണവർക്ക് വാങ്ങുവാണെങ്കിൽ, മെയിനായിട്ട് യൂറോപ്യൻ ഇങ്ങനെ യു എസ് ഇങ്ങനെയൊക്കെ ഉള്ളവർ ഇങ്ങോട്ട് വരികയാണെങ്കിൽ വാങ്ങുവാണെങ്കിൽ ഇവിടെ നമ്മൾ ഡിസ്പോസിബിൾ വാങ്ങണമെങ്കിൽ തന്നെ നല്ല വില വരും. തന്നെയല്ല നമുക്ക് അത് യൂസ്ഫുൾ ആവുമെന്നുള്ള കാര്യം നമുക്ക് പറയാനും പറ്റൂല. അപ്പം ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങുക. നമ്മുടെ കൂടുതൽ ലോസ് ആഞ്ചൽസിലെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you so much.